ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. തന്നാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെന്ത് സംഭവം എന്നറിയോ? എൻ്റെ മൂത്തമ്മാൻ്റെ മോൻ്റെ കുഞ്ഞിൻ്റെ കാതുത്തലും സുന്നത്ത് പരിപാടിയും ഉണ്ടായിന്. ഏ അപ്പോൾ സുന്നത്ത് പരിപാടിയായി, പിന്നെ ഒരു പുരകുടിയെല്ലാം. ഏ മൂന്ന് ഫംഗ്ഷൻ ഒന്നിച്ചിട്ടാണ്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, പറയാതിരിക്കാൻ വയ്യ, അടിപൊളി ഫംഗ്ഷനാണ്. നല്ല കളർഫുള്ള് പരിപാടി. സംഭവങ്ങൾ പാട്ട്, കളിയും ഒപ്പനയും ഡാൻസും എല്ലാം ഒതുങ്ങിയ നല്ലൊരു കളർഫുൾ എന്ന് തന്നെ പറയാം. രാത്രി അഞ്ച് ഫംഗ്ഷൻ ഉണ്ടായിരുന്നത്. അപ്പം നമ്മ കൂട്ടുകാരും കുടുംബക്കാരും ഫാമിലീസും എല്ലാവരും ഒന്നിച്ച് കൂടുമ്പോൾ ഇല്ല എന്തോ ഒരു വൈബല്ലേ. ഇത് ഉപ്പൻ്റെ ഫാമിലി അല്ല, ഉമ്മാൻ്റെ ഫാമിലി എല്ലാവരും ഉണ്ടായിന്. അതിൽ ഉപ്പാൻ്റെ ഫാമിലി എല്ലാം വന്നിട്ടുണ്ടായിന് വിളിച്ചിട്ട്. അപ്പോൾ ഇതില്ലേ ഫുഡായെങ്കിലും സ്റ്റേജാണെങ്കിലും എല്ലാം ഒന്നിനൊന്ന് മെച്ചം മാഷാ അല്ലാ, പറയാണ്ടിരിക്കാൻ വയ്യ. നമ്മളെ മൂത്തമ്മാൻ്റെ മക്കള്, മരിയക്കള്, പുള്ളിയക്കള്, കുഞ്ഞുമക്കള്, ചെറിയ മക്കള്, വലുതായിട്ട് അങ്ങനെ പറഞ്ഞാണെങ്കിൽ എല്ലാവരും ഉണ്ടായ ഒരു ഫംഗ്ഷനാണ്. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ തന്നെ കിച്ചണിൽ ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാവർക്കും കണ്ടോക്കാ. എൻ്റെ ഉപ്പാൻ്റെ ഫാമിലിനല്ലേ നിങ്ങൾ നേരെ കണ്ടില്ലേ, ഇനി എൻ്റെ ഉമ്മാൻ്റെ ഫാമിലിനെല്ലാം നിങ്ങൾ കാണാം. ഓക്കെ, എല്ലാ പിള്ളമാരെ കളിയും ചിരിയും കേക്ക് മുറിയും തമാശയും എല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.